രാജീവ് ചന്ദ്രശേഖരൻ പോയാൽ എന്തെങ്കിലും ചെയ്യും. അദ്ദേഹം ഇപ്പോൾ മന്ത്രിയാണ്, കഴിവുള്ള വ്യക്തിയാണ്, കേന്ദ്രത്തിൽ പറഞ്ഞാൽ കേൾക്കും. അതാണ്.
അടുത്ത MP എന്ന് പറയുന്നത് ഇപ്പോൾ ശശി തരൂർ 3 പ്രാവശ്യം നിന്ന് ജയിച്ചു. പുള്ളി പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമുക്കറിയാമെന്നുള്ള രീതിയിലൊക്കെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ കോപ്രായങ്ങളൊക്കെ കാണിച്ച് നാട്ടുകാരെ പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട. വോട്ട് കിട്ടണമെങ്കിലേ നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളും ചെയ്യണം.
അടുത്ത ആണെങ്കിൽ പന്നി രവീന്ദ്രൻ ഒരു പ്രാവശ്യം ജയിച്ചു, അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം നിൽക്കുകയാണ്. പുള്ളിയും വലുതായിട്ടൊന്നും ചെയ്തില്ല. അപ്പം മൂന്നാമതൊരാൾക്ക് നമ്മളൊരു അവസരം കൊടുക്കുക.
ഇതുവരെ മറ്റു പാർട്ടികൾ ഇവിടെ ഭരണം ശരിയല്ല എന്ന് കണ്ടതുകൊണ്ട് തന്നെ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പം ഇതിലൂടെ രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങളുണ്ടാവുമെന്നുള്ളത് കൊണ്ട് നമുക്കൊരു ഉറപ്പാണ് ചന്ദ്രശേഖർ വരുമെന്നുള്ളത്.
നമ്മുടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എൻ്റെ കാഴ്ചപ്പാടിൽ കുറേയൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
BJP സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ അവർ മന്ത്രി എന്നുള്ള നിലയിലെങ്കിലും ജനങ്ങളെയൊക്കെ കാണുന്നുണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ പഴയ ഒരു CPM നേതാവെന്നുള്ളതിൽ അങ്ങനെയുള്ളൊരു സമീപനം, അതും വികസനം കാര്യങ്ങളൊന്നുമില്ല.
നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അത് വികസനം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഇപ്പം BJP നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റമില്ല. വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ കാണുന്നത്. എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം നല്ല രീതിയിൽ നമുക്ക് നോക്കുന്നത് നല്ല കഴിവുള്ള ഒരാളായിരിക്കണം. ഇപ്പോഴാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ള മേൽക്കൈ ഉള്ളത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, അദ്ദേഹമായിരിക്കണം. എന്നാൽ ജയിച്ചവരൻ മന്ത്രി വരെ ആവാനുള്ള സാധ്യതയുള്ള ആളാണ്. അപ്പോൾ ആ പുള്ളി തന്നെ മിക്കവാറും MP ആയിട്ട് വരണം എന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം.